താങ്കൾ എങ്ങനെ പൈസക്കാരനായതെന്ന് അറിയാൻ ഒരു ആഗ്രഹം.
അതിനെന്താ, ഞാൻ എന്റെ സ്റ്റോറി പറയാലോ. തള്ളു പോലെ ഉണ്ടാവും, പക്ഷെ സത്യ.
നിങ്ങൾ ആദ്യമായിട്ട് ഗൾഫിൽ വന്നത്?
ഞാൻ 1999-ലാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ ആദ്യ പ്രവാസിന്ന്.
എങ്ങനെയുണ്ടായിരുന്നു പ്രവാസ ജീവിതം?
എനിക്ക് എന്തോ ഭാഗ്യമുണ്ടായിരുന്നു, കാരണം ഞാൻ വന്നിട്ട് ഒരു 2 മാസത്തിൽ തന്നെ 300 ഒട്ടകത്തിനെ വാങ്ങി.
അല്ല, ഒട്ടകത്തിന്റെ അത്രയ്ക്ക് ഇഷ്ടായിരുന്നോ?
പറഞ്ഞാ വിശ്വസിക്കൂല, ഒട്ടകം എന്ന് പറഞ്ഞാ എനിക്ക് ജീവനായിരുന്നു. വേഗം നടക്ക്, ഇല്ലെങ്കിൽ എല്ലാത്തിനെയും ചവിട്ടി കൂട്ടി ഇവിടെ തന്നെ കുഴിച്ചിടും. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്.
അപ്പൊ താമസമൊക്കെ വില്ലകളും ഫ്ലാറ്റിലും ആയിരിക്കുമല്ലോ?
അതെ, എനിക്ക് 35 വില്ലാസും 15 ഫ്ലാറ്റൊക്കെ ഉണ്ടായിരുന്നു അക്കാലത്ത്. ഞാൻ ഉറങ്ങാം, ശബ്ദം ഉണ്ടാവരുത്, പട്ടിണിക്കിടും ഞാൻ.
അപ്പൊ ഭക്ഷണമൊക്കെ പലതരം ഉണ്ടാവുമല്ലോ?
പിന്നെ പറയണോ, രാവിലെ 100 വിഭവം, ഉച്ചക്ക് 40 വിഭവം, രാത്രിയും 100 വിഭവം.
ഇന്റർവ്യൂ ആണ്, നിങ്ങൾ വേറെ എവിടെയോ ആണല്ലോ ചിന്ത.
ഞാൻ എന്റെ സുന്ദരമായ ജീവിതം ആലോചിച്ചു പോയതാ.